കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നൊരു ചൊല്ലുണ്ട്. അതെല്ലാം അക്ഷരം പ്രതി ശരിയാകുന്ന ഒരിടമാണ് രാഷ്ട്രീയം. കപട രാഷ്ട്രീയം കളിക്കാനും പറഞ്ഞു ഫലിപ്പിക്കാനും കഴിഞ്ഞാൽ ഒരു പക്ഷേ അതൊരു വിജയമായി രാഷ്ട്രീയത്തിൽ മാറാറുണ്ട്. എന്നാലും അതൊരു അല്പസമയത്തേക്ക് മാത്രമാണ്. നമുക്കറിയാം, ഒരു നീല ട്രോളി ബാഗുമായി കള്ളക്കളി കളിച്ച് കോൺഗ്രസിനെയും യു ഡി എഫിനെയും അപമാനിക്കാൻ ശ്രമിച്ച ബി ജെ പിക്കാർക്ക് എട്ടിൻ്റെ പണി മഹാരാഷ്ട്രയിൽ കിട്ടിയിരിക്കുന്നു. സംസ്ഥാന B J P general secretary Vinod Tawde അഞ്ചു കോടി രൂപ പണം വിതരണം ചെയ്യുമ്പോൾ പിടിക്കപ്പെട്ടിരിക്കുകയാണ് തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾക്ക് മുൻപ്. മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു ദിവസം പോലും ഇല്ലാത്ത സമയത്ത് സംസ്ഥാന B J P general secretary Vinod Tawde Palghar ജില്ലയിൽ വോട്ടിനായി പണം വിതരണം ചെയ്തതായിട്ടാണ് ബഹുജൻ വികാസ് അഘാഡി അഥവാ ബി വി എ കണ്ടെത്തിയിരിക്കുന്നതും കയ്യോടെ പിടികൂടിയിരിക്കുന്നതും. വസായി എം എൽ എ ഹിതേന്ദ്ര താക്കൂറിൻ്റെ നേതൃത്വത്തിലുള്ള ബി വി എക്ക് പാൽഗർ ജില്ലയിൽ ശക്തമായ സാന്നിധ്യമുണ്ട്. വസായി, നലസോപാര, ബോയ്സർ സീറ്റുകളിൽ മൂന്ന് എം എൽ എമാരും അവർക്കുണ്ട്. ജിതേന്ദ്ര താക്കൂർ വസായിയിൽ മത്സരിക്കുമ്പോൾ മകൻ ക്ഷിതിജ് നലസോപാരയിൽ നിന്നും sitting M L A Rajesh Patil ബോയ്സറിൽ നിന്നുമാണ് മത്സരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്വതന്ത്രമായാണ് മത്സരിക്കുന്നത്. എങ്കിലും പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് തന്നെയാണ് അവർ ബി ജെ പിയുടെ ഈ നീക്കങ്ങളെ പിടിച്ചെടുത്തത്. ബി ജെ പി നേതാവ് താവടെയും നിയമസഭാ സീറ്റിലെ ബി ജെ പി സ്ഥാനാർത്ഥി രാജൻ നായിക്കും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ ഇതേ ബി വി എ പ്രവർത്തകർ നലസോപാരയിലെ വിവാന്ത ഹോട്ടലിലേക്ക് ഇരച്ചു കയറിയിട്ടാണ് ഈ പണം കണ്ടുപിടിച്ചത്. അത് ആ വീഡിയോ വൈറലായിട്ടും താവടെ ആരോപണങ്ങൾ നിഷേധിക്കുകയാണ്. ബി ജെ പി നേതാവ് ബാഗിൽ സൂക്ഷിച്ചുണ്ടായിരുന്നത് അഞ്ചു കോടി രൂപയുണ്ട് എന്ന് പറയുന്നു. വീഡിയോയിൽ അത് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. തൊഴിലാളികൾ ഒരു ബാഗിൽ നിന്ന് പണക്കെട്ടുകൾ എടുക്കുന്നു. താവടെ അകലെ ഇരിക്കുന്നതും കാണാം ആ വീഡിയോയിൽ. ബാഗ് തൻ്റേതല്ല എന്ന് അദ്ദേഹം പറയുന്നതിനിടയിൽ അവർ അവരുടെ ഫോണിൽ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ എടുക്കുകയാണ്. പണത്തിന് പുറമെ രണ്ട് ഡയറികളും താവടയിൽ നിന്ന് കണ്ടെടുത്തു എന്നാണ് വിവരം. എന്നാൽ ഡയറിയുടെ ഉള്ളടക്കം സംബന്ധിച്ച വിശദാംശങ്ങളൊന്നും സംസ്ഥാനം ഭരിക്കുന്ന ബി ജെ പിയുടെ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. താവടെ മാപ്പ് പറയുകയും ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങാൻ സഹായം അഭ്യർത്ഥിക്കുകയും ഒക്കെ ചെയ്തതായി കണ്ടുനിന്നവർ തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിൽ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. താവ്ഡെയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ സംഘടനകളുടെ പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. ആ പ്രതിഷേധത്തിനിടയിൽ പോലീസ് ഹോട്ടൽ സീൽ ചെയ്യുകയും ബി ജെ പി നേതാവിനെ പുറത്തെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു.
അത്രമേലും പെട്ടുപോയ ഒരവസ്ഥയിലാണ് ബി ജെ പി പാൽക്കർ ജില്ലയിൽ ഈ അവസാന നിമിഷത്തിലെത്തിയത്. വികസനത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ട പ്രതിപക്ഷമായ കോൺഗ്രസ് ബി ജെ പി അതിരൂക്ഷമായി വിമർശിക്കുകയും നേതാക്കൾ പണം ഉപയോഗിച്ച് ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന തിരക്കിലാണെന്ന് തുറന്നടിക്കുകയും ചെയ്തു. സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ട് കർശന നടപടി എത്രയും വേഗം സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ സമരവും ശക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും തെരഞ്ഞെടുപ്പിനിനി മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ബി ജെ പി വലിയ പ്രതിരോധത്തിലായി കഴിഞ്ഞു മഹാരാഷ്ട്രയിൽ. നമുക്കറിയാം, പാലക്കാട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ ട്രോളി ബാഗ് തപ്പി നടന്നവർ മഹാരാഷ്ട്രയിൽ ശരിക്കും പെട്ടു എന്ന് തന്നെ പറയാം. നമുക്കതിൻ്റെ വീഡിയോ.